chelakkara യിലെ ജനങ്ങളുടെ അറിവിലേക്കായി പറയുകയാണ്, കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും വെടിക്കെട്ടിന് നിരോധനം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞതൊരു പോസ്റ്റ്മോർട്ടം നടത്താൻ കമ്മിറ്റി ഉദ്ദേശിക്കുന്നില്ല. ഈ വർഷം കഴിഞ്ഞ വർഷം സംഭവിക്കരുത് എന്ന് വിചാരത്തോടെ ഫെബ്രുവരി ആദ്യ വാരം തന്നെ വെടിക്കെട്ട് സംബന്ധമായ എല്ലാ ആപ്ലിക്കേഷനും അപേക്ഷകളും ഞങ്ങൾ എ ഡി എമ്മിനെ സമർപ്പിച്ചിരുന്നു. അതിനുശേഷം തൃപ്പൂണിത്തുറയിൽ ചെറിയൊരു വെടിക്കെട്ട് അപകടം നടന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് ലൈസൻസികളുടെ അവിടെ റെയ്ഡ് കാര്യങ്ങളും ലൈസൻസുകളെ ലഭ്യമല്ലാത്തൊരു സാഹചര്യവും ഉണ്ടായി. എന്നിരുന്നാലും അതെല്ലാം സോൾവ് ചെയ്ത് ഞങ്ങൾ എ ഡി എമ്മിന് ഡോക്യുമെൻറ്റേഷൻ എല്ലാം ചെയ്തിരുന്നു. അവസാന നിമിഷം ഞങ്ങളുടെ വെടിക്കെട്ടിന് അനുമതി ലഭിക്കാൻ സാധ്യതയില്ല എന്ന് ഞങ്ങൾക്കൊരു മനസ്സിലായ സാഹചര്യത്തിൽ വീണ്ടും അഞ്ച് ദേശങ്ങളും കൂടി കൂടി ചേർന്ന് സംയുക്തമായി അഞ്ച് വെടിക്കെട്ടിന് പകരം സംയുക്തമായി രണ്ട് വെടിക്കെട്ട് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് പ്രകാരം എ ഡി എമ്മിനെ അറിയി കാര്യങ്ങൾ അറിയിക്കുകയും ബന്ധപ്പെട്ട ആപ്ലിക്കേഷനുകളെല്ലാം വീണ്ടും പുനഃക്രമീകരിച്ച് ഞങ്ങൾ അപേക്ഷ സമർപ്പിച്ചു. മത്സര വെടിക്കെട്ട് എല്ലാം ഒഴിവാക്കാനാണ്, മത്സര വെടിക്കെട്ടിൻ്റെ കാരണം പറഞ്ഞിട്ടാണ് എന്നും ഞങ്ങൾ നമ്മൾക്ക് സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിക്കാറുള്ളത്. ഇതൊക്കെ ഒഴിവാക്കാനാണ് അഞ്ച് ദേശം കൂടി സംയുക്തമായിട്ട് വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത്. എന്നിരുന്നാലും അവസാന നിമിഷം സുരക്ഷാ പ്രശ്നം തന്നെ ചൂണ്ടിക്കാണിച്ച് district additional A D M അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോയിരുന്നു. ഹൈക്കോടതിയിൽ പോയപ്പോഴും അവിടെയും ഗവ സർക്കാർ സൈഡിൽ നിന്നുള്ള ഇത് സുരക്ഷാ പ്രശ്നം അവർ ഗവൺമെൻറ് പ്ലീഡർ ഉന്നയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയിൽ നിന്നും ഞങ്ങളുടെ അപേക്ഷ നിരസിച്ചിട്ട് ഞങ്ങളുടെ റിപ്പോ റിട്ട് പെറ്റീഷൻ തള്ളുകയാണെന്നുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ വെടിക്കെട്ട് നടത്താൻ യാതൊരു വിധത്തിലും നിർവാഹമില്ല. നമ്മൾ ഇത് വളരെ വിസ്തൃതമായ അന്തിമഹാകാളൻകാവ് പോലെയുള്ളൊരു ഇത്രയും വിസ്തൃതമായ അമ്പത് ഏക്കറോളം വിസ്തൃതമായ ഒരു പാടത്ത് ആണ് ഇവർ സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഞങ്ങൾക്ക് ഇന്നും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ഇത്രയും വലിയൊരു പാടം, പാടശേഖരമുണ്ട്. കാണികളെ മാറ്റി നിർത്താൻ ശക്തമായ ബാരിക്കേഡ് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
അമ്പത് ലക്ഷത്തോളം രൂപയ്ക്ക് ഇൻഷുർ ചെയ്യാറുണ്ട്. ഫയർ ഫെസിലിറ്റീസ്, മെഡിക്കൽ ഫെസിലിറ്റി എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഈ ഇതിനൊക്കെ വിപരീതമായിട്ടാണ് ഞങ്ങൾക്ക് ഇത് റിപ്പോർട്ട് വരുന്നതും ഞങ്ങളുടെ വെടിക്കെട്ട് നിരോധനത്തിനുള്ള സാഹചര്യം ഉണ്ടാവുന്നതും. അത് എന്തുകൊണ്ടാണെന്ന് ഇന്നും ഞങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. ഇതിനേക്കാൾ സൗകര്യക്കുറവുള്ള സ്ഥലത്ത് പോലും വെടിക്കെട്ട് അനുമതി നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ വെടിക്കെട്ട് നിരോധിച്ചു എന്ന് പറയുന്ന ഇന്നത്തെ ദിവസത്തിലും നാളെയും തൊ ഇവിടുന്ന് പത്ത് കിലോമീറ്റർ അപ്പുറത്ത് നാലോ അഞ്ചോ വെടിക്കെട്ട് നടക്കണ ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. എന്താണ് ജില്ലാധികാരികൾ ഇത്രയും വിവേചനപരമായി പെരുമാറുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇത് രണ്ട് മൂന്ന് വർഷം പുറ്റിങ്ങൽ അപകടത്തിന് ശേഷമാണ് ഇത് ഇത്രയും ഇത് നടക്കുന്നത്. പത്ത് വെടിക്കെട്ടായിരുന്നത് അഞ്ചായി. അഞ്ചിന്ന് രണ്ടിലേക്ക് ഞങ്ങൾ ചോദിച്ചിട്ടും അതിനും കൂടി ഒരു അനുമതി നൽകണില്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട് പ്രവ അനുമതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആരുടെ സൈഡിൽ നിന്നും ഞങ്ങൾക്ക് അനുകൂലമായ സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങൾ വേദനയോടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്.
പറയാം.
ഈ വർഷമൊക്കെ വെടിക്കെട്ടിന് ഈ വർഷത്തെ വെടിക്കെട്ടിന് നമ്മൾ ഫെബ്രുവരി മുതൽ ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി.
നമസ്കാരം. അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് ഈ വർഷവും വെടിക്കെട്ടില്ല എന്ന് പറയാൻ വളരെയധികം പ്രയാസമുണ്ട്. രണ്ട് മാ മൂന്ന് മാസത്തെ മുന്നൊരുക്കങ്ങൾ നടത്തി വേലയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭി ആരംഭിച്ച ഞങ്ങൾക്ക് ഈ ഒരു ദുരവസ്ഥ കഴിഞ്ഞ വർഷത്തെല്ലാം മറന്നുകൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. ഞങ്ങൾക്ക് ഞങ്ങൾ എന്താണ് ഇവരോടൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് ഞങ്ങൾക്കറിയില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അവരെ വല്ലതും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നോ ഉദ്യോഗസ്ഥരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ വർഷവും ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാ വർഷവും ഭംഗിയായി തന്നെയാണ് ചെയ്യാറ്. ഈ വർഷത്തെ വേലയ്ക്ക് വേണ്ടി നമ്മൾ വളരെയധികം സ്റ്റേഷനിൽ നിന്നായാലും മിനിസ്റ്ററുടെ ഭാഗത്തു നിന്നായാലും എല്ലാ തരത്തിലുള്ള സഹായങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം വരുമ്പോൾ അത് വേലയ്ക്ക് വിപരീതമായിട്ടാണ് വരുന്നത്. ഈ ചേലക്കരയിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് അന്തിമഹാകാളൻകാവ് വേലയെ കാണുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന വേല കമ്മിറ്റിക്കാരെ വളരെയധികം വേദനിപ്പിക്കുന്ന പോലെ ആ ജനങ്ങളുടെ പ്രതി അവർക്ക് പറയാനുള്ളതെല്ലാം ഈ കമ്മിറ്റിയോടാണ് പറയുന്നത്. അവർ തെറി പറയുന്നു, അല്ലെങ്കിൽ അവരവരെ പ്രതിഷേധങ്ങൾ മുഴുവൻ നമ്മളിലേക്ക് മാത്രമോ എന്തുകൊണ്ട് വെടിക്കെട്ട് നിഷേധിച്ചു എന്ന് പറയാൻ പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് അത് നാളെ ഇരുപത്തിമൂന്നാം തീയതി എന്ന് പറയുന്ന ഈ ദിവസം കാവശ്ശേരി പാടത്ത് വെടിക്കെട്ട് നടക്കുന്നു. ഏഴോളം വെടിക്കെട്ടുകളാണ് നടക്കുന്നത്. ഞാൻ ഈ പറയുന്ന സമയത്ത് അവിടെ വെടിക്കെട്ട് നടക്കുകയാണ്. കാവശ്ശേരിയിൽ നിന്ന് സാമ്പിൾ വെടിക്കെട്ട് നടക്കുകയാണ്. ഈ ഇത്ര ഇതിന് പോലും സൗകര്യം കുറഞ്ഞ അവർ പറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ സ്ഥല സൗകര്യങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്, എന്താ പറയുക, എല്ലാം നൂറ് മീറ്ററും ഇരുന്നൂറ് മീറ്ററും ചുറ്റളവിലാണ് വെടിക്കെട്ടുകൾ നടക്കുന്നതെന്ന് അവർ പറയുന്നു. വെടിക്കെട്ടുകളും കാളവേലകളൊക്കെ സംയോജിച്ചിട്ടാണ് നിൽക്കുന്നത്. അവിടെ ഏകോപന ഏകോപിപ്പിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ലെന്നൊക്കെയാണ് ഇതിലെ റിപ്പോർട്ടുകളിലൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ ഉത്രാളിക്കാവിൽ വെടിക്കെട്ട് നടക്കുന്നു. സ്ഥല ഇവിടത്തെ അപേക്ഷിച്ച് നാലിലൊരു ഭാഗം പോലും സ്ഥലമില്ലാത്ത ഉത്രാളിക്കാവിൽ വെടിക്കെട്ട് നടത്തുന്നുണ്ട്. അത് കാവശ്ശേരി പാടം പോലെ വിസ്തൃതമായ നമ്മുടെ പാടത്ത് എന്തുകൊണ്ട് വെടിക്കെട്ട് നടക്കില്ല? എന്തെങ്കിലും ബന്ധപ്പെട്ടവർക്ക് ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ് അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവില്ലായ്മ കൊണ്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. മൂന്നാമത്തെ വർഷവും ഈ ചുമതലകളും കാര്യങ്ങളായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഈ വേല കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ നന്നായിരുന്നു.
ഈ വർഷവും വേലയുടെ അന്തിമഹാകാളൻകാവ് വേലയുടെ വെടിക്കെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ കൊണ്ട് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഹൈക്കോടതിയിൽ നിന്ന് നമ്മുടെ റിട്ട് പെറ്റീഷൻ തള്ളിയിരിക്കുന്നത്. നമ്മൾ ഈ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദേശ കമ്മിറ്റിക്കാരും. അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ chelakkara പഞ്ചായത്തിലുള്ള ഈ അന്തിമഹാളങ്കാവിൽ മാത്രമേ വരുന്നുള്ളത് എന്താണെന്നും ഇന്നും ഞങ്ങൾക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. തൊട്ടടുത്ത ഊത്രാളിക്കാവിനെ എ ഡി എം വിശേഷിപ്പിച്ചത് കപ്പൻ സോസർ എന്നുള്ള ഇതാണ് അവിടെ പറഞ്ഞത്. അവിടെ വെടിക്കെട്ട് നടന്നു. അമ്പത് ഏക്കറോളം വിസ്താരമുള്ള ഈ chelakkara യിൽ വെടിക്കെട്ട് നടക്കട്ടെ എന്താണ് ഇവിടെ? ഏത് രാഷ്ട്രീയം, ഏത് എന്ത് രാഷ്ട്രീയ രാഷ്ട്രീയക്കാരാണോ പോലീസുകാരാണോ ആരാണിത് മുടക്കണതെന്ന് നമുക്കറിയുന്നില്ല. ഇത്ര ഈ പോലീസ് റിപ്പോർട്ട് പ്രകാരമാണ് ഇത് തള്ളിയതാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് അവിടുത്തെ ജഡ്ജ്മെൻറ്റിൽ നോക്കിയപ്പോൾ പറയണത്. എന്താണ് ഞങ്ങളിവിടെ ചെയ്യേണ്ടത്? എന്താണ് ആരാണ് ഇവിടെ പൊളിറ്റിക്കൽ ഈ കമ്മിറ്റിക്കാർക്ക് തോന്നുന്നവർ എന്താ പൊളിറ്റിക്കൽ പവറോ അല്ലെങ്കിൽ മണി പവറോ മസിൽ പവറോ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ ഈ വെടിക്കെട്ട് നടക്കാത്തെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ചെനക്കത്തൂരിൽ ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായിട്ട് അവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം ഒന്നിച്ച് കാളകളെ നിർത്തിയിട്ടും സോറി കുതിരകളെ വഴിയിൽ വെച്ചിട്ട് വെടിക്കെട്ടിന് വെടിക്കെട്ട് പൊട്ടിച്ചില്ല ഈ കുതിരകളെ അവിടെ എടുക്കില്ല എന്ന് പറഞ്ഞിട്ടും പല പ്രശ്നങ്ങളുണ്ടായി. അവിടുത്തെ പല ആൾക്കാരെ ഇടപെട്ടിട്ട് ഞങ്ങളുടെ വെടിക്കെട്ടുകാരൻ പറഞ്ഞ കാര്യങ്ങളാണ് കയറ്റി D Y S P പറഞ്ഞിട്ട് തിരിച്ചു വെച്ച വെടിക്കെട്ട് വെച്ച സാധനങ്ങൾ മുഴുവൻ കയറ്റി വണ്ടിയിൽ അതേ സാധനങ്ങൾ തന്നെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞിട്ട് ഈ സാധനം വെച്ച് പൊട്ടിച്ചു. അപ്പം നമ്മുടെ അവിടെ ഇത് ചെയ്തു തരാൻ ആരുമില്ലേ? ആരെടുത്താണ് നമ്മൾ പറയുക? ഇതിൽ കൂടുതൽ പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിന് ഇനി ഈ ആ പത്ത് രൂപയോ അമ്പത് രൂപയും പിരിവ് തരാത്ത കുറേ പേരുടെ തെറിവിളി മാത്രം കേൾക്കാൻ കമ്മിറ്റിക്കാർ മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ബാധ്യസ്ഥരാണ്. എന്താണ് ഞങ്ങൾ ചെയ്ത തെറ്റ്? എന്താണ് ഞങ്ങൾ എന്ത് പരിപാടി ഏത് കാര്യത്തിൽ എവിടെ പോയി കാ ചെയ്യേണ്ടത് ഏത് കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടും ഈ സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. നമ്മൾ എന്താണെന്ന് ഇതിൽ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, കാരണം അത്രയും സങ്കടമാണ്. കാലത്ത് ഏഴ് മണിക്ക് ഇറങ്ങിയതാണ്. ഇന്ന് ഉച്ചയ്ക്ക് എ ഡി എമ്മിൻ്റെ അവിടെ നിന്ന് ഇത് കിട്ടും വരുമെന്ന് പറഞ്ഞിട്ട് എ ഡി എമ്മിൻ്റെ അവിടെ വരെ എത്തിയതാണ്. എന്നിട്ട് നാളേക്ക് ഇത് ഓർഡർ കിട്ടുള്ളൂ പറഞ്ഞ് തിരിച്ച് അഞ്ചരയ്ക്ക് എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് തള്ളിയതായിട്ട് അറിയണത്. ഇതിൽ എന്താ പറയേണ്ടത്? ഇതിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ ഭഗവാൻ നമ്മളൊരു ദൈവവിശ്വാസിയാണ്, വേണ്ടാന്ന് വെച്ചതായിരിക്കാം. അത്രമാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.
പ്രത്യേകിച്ച് പറയാമെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അത് കൂടുതൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിട്ടുപോയൊരു തോന്നൽ. കാരണം നമ്മുടെ വെടിക്കെട്ട് നിരോധനം, സ്ഥലം കൂടിയാൽ നിരോധനം. അപ്പോൾ സ്ഥലം കൂടുതലാണ്, പാടം വലിയ പാടമാണ്, അതുകൊണ്ട് നിരോധിച്ചു. സ്ഥലം കുറഞ്ഞാൽ നിരോധനം, അപ്പോൾ കപ്പ് സോസറോ എന്തൊക്കെയോ അങ്ങനെയാണ്. എന്തായാലും നമ്മളെ മുടക്കുക എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥന്മാരെയാണോ എന്തോ അറിയില്ല. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി അഡ്വക്കേറ്റ് രാംകുമാർ സാറെയാണ് നിയോഗിച്ചത്. ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല വെടിക്കെട്ടുകാരന് പൈസ കൊടുത്തു. ഇതൊന്നും നാട്ടുകാർക്ക് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, അറിയേണ്ട കാര്യമില്ലായിരിക്കും എന്തോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യണത്. ഇപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇതൊന്നൊക്കെ ഒഴിവായി നിൽക്കുകയാണ്. എന്തിനാ വെറുതെ, എല്ലാവർക്കും അങ്ങനെ തോന്നാം. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നമസ്കാരം. ഞാൻ ഈ അന്തിമഹാകാളൻകാവ് വേലയോട് ബന്ധിച്ച് അഞ്ച് ദേശക്കാരുടെയും വെടിക്കെട്ടിൻ്റെ എല്ലാ കടലാസും കൈകാര്യം ചെയ്ത ഞാൻ ഒരു വ്യക്തിയാണ്. ഞാൻ എന്നാൽ chelakkara ദേശത്തിൻ്റെ സെക്രട്ടറിയാണ്. ഈ അഞ്ച് ദേശത്തിൻ്റെയും കടലാസ് മുഴുവൻ കൈകാര്യം ചെയ്ത് പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോൾ കുറേ പുതിയ പുതിയ ഇതുമുണ്ട്. എ ഡി എമ്മിന് അഞ്ച് ദേശക്കാരുടെയും അപേക്ഷ എ ഡി എമ്മിന് അപേക്ഷ കൊടുക്കുകയും കൊടുക്കുകയും എല്ലാം താഴെത്തട്ടിൽ, എന്നാൽ താഴെത്തട്ടിൽ പറഞ്ഞ revenue, police, fire, panchayat, village, revenue തന്നെ. ഇതനുസരിച്ച് നമ്മൾ ആ എ ഡി എമ്മിന് അപേക്ഷ കൊടുത്തപ്പോൾ ഈ അഞ്ച് ഭാഗത്തേക്കും തിരിച്ച് അപേക്ഷ തന്നു. ആ അതനുസരിച്ച് നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് ഓരോ വകുപ്പും മുന്നോട്ട് പോയി മുന്നോട്ട് പോയി എന്ന് പറയാൻ പറ്റുക വെച്ചാൽ റവന്യൂ റവന്യൂ നമ്മൾ എ ഡി എം അപേക്ഷ തന്നു കഴിഞ്ഞാൽ അവിടെ നേരെ താലൂക്കിലേക്കാണ് തരിക, തഹസിൽദാർക്ക്. ആ തഹസിൽദാർക്ക് കൊടുത്താൽ അവരുടെ നമ്പർ ഇട്ടിട്ട് വില്ലേജിൽ തരും. വില്ലേജ് തന്നാൽ വില്ലേജുകാർ ഈ സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി, ആ തയ്യാറാക്കിയിട്ടാണ് നേരെ നമ്മൾ താലൂക്ക് കൊടുത്ത് എ ഡി എമ്മിന് പോവുക. അതാണ് റവന്യൂവിൻ്റെ കാര്യം. അതേമാതിരി തന്നെ പഞ്ചായത്തിനും അതേപോലെ തന്നെ എ ഡി എം പഞ്ചായത്തിൽ തന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി വന്ന് സ്ഥലം പരിശോധിച്ച് എന്താ വെച്ചാൽ ചെയ്തുവെച്ചാൽ അതേമാതിരി എ ഡി എമ്മിന് കൊടുക്കും. അതേമാതിരി തന്നെ ഫയർ ഫയർ നമ്മൾ ജില്ലാ ഫയർ ഓഫീസിലേക്കാണ് എ ഡി എം തരിക. ആ ജില്ലാ ഫയർ ഓഫീസിലേക്ക് തന്നാൽ താഴെ വടക്കാഞ്ചേരി ഫയർ ഓഫീസിലേക്ക് അവിടുന്ന് അവിടുന്ന് തരും, റിപ്പോർട്ട് തരും. ഈ റിപ്പോർട്ട് പ്രകാരം നമ്മൾ ഇവിടുത്തെ ഫയറിൻ്റെ ഉദ്യോഗസ്ഥൻ വന്ന് നോക്കി സ്ഥലം പരിശോധിച്ച് അതേ മുകളിൽ തന്നെ മുകളിലേക്ക് പോയി എ ഡി എമ്മിന് കൊടുക്കും. അതേമാതിരി തന്നെ പോലീസും പോലീസും ഇപ്പോൾ അതേ മോഡൽ തന്നെ പോയത്. ഇതൊക്കെ തയ്യാറാക്കി നേരത്തെ കൊടുത്തിട്ട് പോലും എ ഡി എം ഇത് സാങ്കേതിക തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞ് തള്ളുകയുണ്ടായത്. ആ തള്ളിയതിന് ശേഷം നമ്മൾ നാളെ വേറെ നടക്കണം. ഉടനെ നമ്മൾ എല്ലാ അഞ്ച് ദേശക്കാരും കൂടി ഉടനെ നമ്മൾ എറണാകുളം ഹൈക്കോടതി പോയി. ഹൈക്കോടതിയിൽ മിനിഞ്ഞാന്ന് പെറ്റീഷൻ കൊടുത്തു മിനിഞ്ഞാന്ന് പെറ്റീഷൻ കൊടുത്തു ഇന്നലെ എടുത്തു. ഇന്ന് അതിൻ്റെ റിപ്പോർട്ട് പറയാൻ റിപ്പോർട്ട് പറയാൻ പറഞ്ഞാൽ ഞങ്ങളിന്ന് എ ഡി എമ്മിൻ്റെ അടുത്ത് ഈ ഇന്ന് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഞങ്ങളത് തിരിച്ച് നാളെ കിട്ടുള്ളൂ. നാളെ പത്ത് മണിക്ക് ഇങ്ങനെ എ ഡി എമ്മും ജഡ്ജ്മെൻറ്റ് സംസാരിച്ച് നാളെ റിപ്പോർട്ട് തരാമെന്ന കാലത്ത് ഇത് കിട്ടുമെന്നാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോഴാണ് ഹൈക്കോടതി ഇത് വരുന്ന ജഡ്ജി ക്യാൻസലാക്കി എന്ന് പറഞ്ഞിട്ട് നമുക്ക് റിപ്പോർട്ട് കിട്ടി. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ട് കൊല്ലമായി ഈ ഇത്രയും വലിയൊരു അന്തിമഹാകാളങ്കാവിൽ എത്ര ഏക്കർ സ്ഥലങ്ങളായി ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്ത് ഒരു വെടിക്കെട്ട് പൊട്ടിക്കാൻ ഈ ജനങ്ങൾ നമ്മളോടെ പറയണത്. ഏ എന്തോരം ആൾക്കാർ നമ്മൾ പറയുന്നത്, ഇന്ന് എത്ര പോകണമെന്ന് നടക്കണത്, വെടിക്കെട്ടുണ്ടോ? പല ദിക്കുന്നായിട്ട് വെടിക്കെട്ടുണ്ടോ, ഞങ്ങൾ വരണോ? എന്താ നമ്മളതിന് ഉത്തരം പറഞ്ഞത്? എല്ലാ എനിക്ക് പറയാനുള്ളത് എല്ലാ അധികാരികളും ഞങ്ങളെ ഈ അന്തിമളങ്കാവിലെ അന്തിമാളെ സഹായിച്ച് ഞങ്ങളെ ഈ അഞ്ച് ദേശങ്ങൾ ഒരു വെടിക്കെട്ട്, ഇപ്പം നമ്മൾ അഞ്ച് വെടിക്കെട്ട് വെടിക്ക പൊട്ടി പൊട്ടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു വെച്ചാൽ അഞ്ച് ലൈസൻസ് വേണം. അതിനിടയ്ക്കാണ് അവിടെ ഇവിടെ കുറ്റിക്കൽ അവിടെ
തൃപ്പൂണിത്തറ
തൃപ്പൂണിത്തറ വെടിക്കെട്ടപ്പടം നടന്നു. തൃപ്പൂണിത്തറ വെടിക്കെട്ടപ്പടം നടന്നപ്പോൾ അവിടെ എന്തോ മരിച്ചു എന്നൊക്കെ ഉണ്ടായി. അപ്പോൾ അതനുസരിച്ച് എല്ലാ വെടിക്കെട്ട് വരയിലും ഗവൺമെൻറ് റെയ്ഡ് നടത്തുകയാണ്. അപ്പോൾ റെയ്ഡ് നടത്തുമ്പോൾ അവർ പോയാൽ എത്ര കിലോ ആണ്? പത്ത് കിലോയിൽ കൂടുതലാണെങ്കിൽ, ആ പതിനഞ്ച് കിലോ കൂടുതലാണെങ്കിൽ പതിന പതിനാറെന്ന് വെച്ചാൽ അപ്പോൾ അവരെ പിടിച്ച് അവരുടെ ലൈസൻസ് കട്ടാക്കുകയാണ്.
പതിനഞ്ച് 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 നൂറ്
ആ അത് കാരണം കൊണ്ട് എല്ലാവരും ലൈസൻസ് കിട്ടില്ല. അവസാന കാലത്താണ് നമുക്ക് ഞങ്ങൾ കമ്മ അഞ്ച് കമ്മിറ്റിയും കൂടിയിട്ട് അഞ്ച് ദേശക്കാർ അഞ്ച് വെടിക്കെട്ട് കിട്ടാത്തതുകൊണ്ട് രണ്ട് വെടിക്കെട്ടായി കുറച്ച് ഒരു ലൈസൻസിനെ അതാക്കിയത്. അതും ഇപ്പോൾ ഹൈക്കോടതി തള്ളി. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? ജനങ്ങൾ അങ്ങനെയല്ല പറയണത്. അപ്പം നമുക്ക് എന്താ വെച്ചാൽ എല്ലാ ജനങ്ങളെ അറിയിപ്പിക്കുകയാണ് ഞങ്ങളുടെ അധികാരം.
ജനങ്ങളെ ജനങ്ങളറിയും.
എന്ന് വെച്ചാൽ അവരെല്ലാം ജനങ്ങൾ പറഞ്ഞത് കമ്മിറ്റിക്കാരാണ് ഇതിൻ്റെ കുഴപ്പം, കമ്മിറ്റിക്കാരെ ഈ പ്രശ്നം. നമ്മൾ എന്താ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ എത്ര ദിവസം ഈ കാര്യത്തിൽ നടക്കണമെറിയോ? ഞങ്ങൾക്കും വെടിക്കെട്ട് പൊട്ടിക്കണം എന്നാണ് അന്തിമാളിന് ഇതായിട്ട് ദൈവത്തിനയച്ചു. ഞങ്ങളൊക്കെ ദൈവവിശ്വാസികളാണ്. ഞങ്ങൾക്ക് അന്തിമാളിന് വെടിക്കെട്ട് പൊട്ടിക്കാം. ആകെ അന്തിമാളങ്കാവിൽ ഈ വെടിക്കെട്ടുള്ളൂ, അല്ലാതെ വേറെ വേറെ വിശേഷമൊന്നുമില്ല. പണ്ട് കാലത്ത് ഇങ്ങനെ തന്നെയാണ്. അഞ്ച് അഞ്ച് ദേശക്കാർ അഞ്ച് വെടിക്കെട്ട് നടത്താറുള്ളതാണ്. അത് ഈ ഇല്ലാതെ ആകുമ്പോൾ എന്താ നമ്മൾ ചെയ്യുക? എല്ലാ അധികാരികളും നമുക്ക് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ വരും കാലത്ത് എല്ലാ അധികാരികളും നമ്മളെ സഹായിക്കണം.
എല്ലാ അധികാരികൾ പറയാതെ ചില പ്രശ്നങ്ങളായതുകൊണ്ടാണല്ലോ നമ്മൾ എ ഡി എം മറ്റേ കളക്ടർ മറ്റേ കോടതി തള്ളിയത്. അത് ഇനി ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് വരും കാലങ്ങളെങ്കിലും ഈ വെടിക്കെട്ട് കാര്യങ്ങൾ നടത്തണം.